എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് 2025-ൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളുടെ ഫലമാണ്, 2025ലെ ഫലം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ഇറക്കാം. അതിന് മുന്നേ പറയാനുള്ളത്, എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക പല മാറ്റങ്ങളും പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണിത്. പുതിയ വീട്ടിലേക്ക് താമസം മാറ്റും. സർക്കാർ ജീവനക്കാർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകാനും ഇടയുണ്ട്. പരീക്ഷയിൽ ഉന്നത വിജയം നേടും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ സാമ്പത്തിക ക്ലേശങ്ങൾ ഉണ്ടാകാം. ആരോഗ്യം നന്നായി ശ്രദ്ധിക്കണം. പേരും പെരുമയും വർദ്ധിക്കാനും അംഗീകാരങ്ങൾ ലഭിക്കാനും യോഗമുണ്ട്. ഇടവം രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകയിരം വലിയ പുരോഗതികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷമാണിത്. ദീർഘകാലമായി പരിശ്രമിക്കുന്ന കാര്യങ്ങൾ സഫലമാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റം ലഭിക്കും. പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ബിസിനസ് രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. നിർത്തിവച്ചതോ മുടങ്ങിപ്പോയതോ ആയ കാര്യങ്ങൾ പുനരാരംഭിക്കും. മിഥുന രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം പുതിയ സൗഹൃദങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാകും. അവിവാഹിതരുടെ വിവാഹം നടക്കും. വിദേശ തൊഴിൽ തേടുന്നവർക്ക് ലഭിക്കും. പ്രവർത്തന രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരാം. മേലധികാരികളുടെ പ്രശംസയും അംഗീകാരവും ലഭിക്കും. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാവുന്ന കാലമാണിത്. മാതാപിതാക്കൾക്ക് മക്കൾ അഭിമാനമാകുന്ന കാര്യങ്ങൾ നൽകും. തൊഴിൽപരമായി മികച്ച അവസരങ്ങൾ ലഭിച്ചാൽ അത് സ്വീകരിക്കാൻ മറക്കരുത്. കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം വർഷത്തിന്റെ ആദ്യ പകുതി വലിയ നേട്ടങ്ങളുടേത് ആയിരിക്കും. ഭാഗ്യം കൊണ്ട് പല കാര്യങ്ങളും സാധിക്കും. തീർത്ഥയാത്രകൾ നടത്തും. കുട്ടികൾ ഇല്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ചിലവുകൾ വർദ്ധിക്കും. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയും. കുടുംബജീവിതം സന്തോഷകരമാകും. എല്ലാ കാര്യങ്ങളും കൂടുതൽ ഉത്സാഹത്തോടെ ചെയ്തു തീർക്കുവാൻ സാധിക്കും. വർഷാരംഭത്തേക്കാൾ രണ്ടാം പകുതി കൂടുതൽ മികച്ചതായിത്തീരും. പുണ്യസ്ഥലങ്ങൾ സന്ദർശനം എന്നിവയുണ്ടാകും.
കന്നിരാശിയിൽപ്പെട്ട ഉത്രം, അത്തം, ചിത്തിര. സാമ്പത്തികമായി മികച്ച ഒരു കാലമാണിത്. മക്കളുടെ നേട്ടത്തിൽ അഭിമാനിക്കാൻ സാധിക്കും. പല കാര്യങ്ങളും ഭാഗ്യം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കഴിയും. എന്നാൽ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ആരോപണങ്ങളും മറ്റും കേൾക്കാൻ ഇടയുണ്ട്. തൊഴിൽ രംഗത്ത് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായും വരാം. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെ സൂക്ഷിക്കുക. തുലാം രാശിയിൽപ്പെട്ട ചിത്തിര, ചോതി, വിശാഖം. ആദ്യ പകുതി കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ആയിരിക്കുമെങ്കിലും രണ്ടാം പകുതിയിൽ മികച്ച മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കാൻ സാധിക്കും. ധനസ്ഥിതി മെച്ചപ്പെടും. നഷ്ടപ്പെട്ട പ്രതാപവും ഐശ്വര്യങ്ങളും വീണ്ടെടുക്കും. കലാരംഗത്ത് ശോഭിക്കാൻ ഇടവരും. വിദേശത്തുള്ള മക്കളോടൊപ്പം കഴിയാനും പണയം വെച്ച ഉരുപ്പടികൾ തിരിച്ചെടുക്കാനും കഴിയും. വൃശ്ചികം രാശിയിൽപ്പെട്ട വിശാഖം, അനിഴം, തൃക്കേട്ട. പുതിയ സംരംഭങ്ങൾ വർഷാരംഭം തന്നെ തുടങ്ങാൻ നോക്കുക. ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. കുടുംബത്തിൽ സമാധാനമുണ്ടാകും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ചില തടസ്സങ്ങൾ നേരിടേണ്ടതായും വരും. കാർഷിക രംഗത്ത് കൂടുതൽ മുതൽമുടക്ക്. ഗൃഹാന്തരീക്ഷം ആഘോഷം നിറഞ്ഞതാകും. ധനുരാശിയിൽപ്പെട്ട മൂലം, പൂരാടം, ഉത്രാടം. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച കാലമാണിത്. സ്ഥാനക്കയറ്റം ലഭിക്കും. പുതിയ അവിവാഹിതരുടെ വിവാഹം നടക്കും. നില പുരോഗമിക്കും. പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ നടക്കും. ചിലർക്ക് സ്ഥലം മാറ്റം ഉണ്ടാകും. വാഹനത്തിന് കേടുപാടുകൾ വരാം. വിദേശയാത്രയ്ക്ക് അവസരം ലഭിക്കും. സുഹൃത്തിന്റെ സഹായം കൊണ്ട് വലിയ നേട്ടമുണ്ടാകും. കുട്ടികളിൽ നിന്നും മാതാപിതാക്കൾക്ക് സന്തോഷിക്കാവുന്ന അവസരമുണ്ടാകും. രാശിയിൽപ്പെട്ട ഉത്രാടം, തിരുവോണം, അവിട്ടം. സ്ഥാനക്കയറ്റം ലഭിക്കാനും സാമ്പത്തിക പുരോഗതി കൈവരിക്കാനും എല്ലാം സാധിക്കും. ഏറെക്കാലമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും ഉത്സാഹത്തോടെ ചെയ്യാൻ സാധിക്കും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ മികച്ച വിജയം നേടും. തൊഴിൽ മാറ്റത്തിന് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ആരോഗ്യം നില.
കുംഭരാശിയിൽപ്പെട്ട അവിട്ടം, ചതയം, പൂരുട്ടാതി. സാമ്പത്തിക ഞെരുക്കം അവസാനിക്കും. പുതിയ വീട്ടിലേക്ക് താമസം മാറി താമസിക്കും. ചിലർക്ക് പുതിയ വാഹനത്തിന് സാധ്യത കാണുന്നു. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിലനിൽക്കും. ധാരാളം യാത്രകൾ ആവശ്യമായി വരും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. മീനം രാശിയിൽപ്പെട്ട പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി. കഴിഞ്ഞ വർഷത്തേക്കാൾ മികച്ച ഒരു വർഷമായിരിക്കും ഇത്. കുടുംബത്തിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുവാൻ സാധിക്കും. വീട് മോടി പിടിപ്പിക്കാൻ സാധിക്കും. യാത്ര ചെയ്യാനുള്ള അവസരം പ്രയോജനപ്പെടുത്തുക. ആരോഗ്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുക. അലസത ഒഴിവാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. സാമ്പത്തിക നില മെച്ചപ്പെടും.